യദു, ഈ പാർലമെൻറ്റിൽ മുഴുവൻ ഇപ്പോൾ സോറോസിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ് കൂടുതൽ കേൾക്കുന്നത്. സോറോസുമായിട്ട് ഗാന്ധി കുടുംബത്തിന്, ഗാന്ധി കുടുംബം എന്ന് പറയാൻ പാടില്ല, നെഹ്റു കുടുംബത്തിന് ബന്ധമുണ്ട്, സോണിയാഗാന്ധിക്ക് രാഹുൽ ഗാന്ധിക്ക് ബന്ധമുണ്ടെന്ന് BJP ആരോപിക്കുന്നു. അതുമാത്രമല്ല, സോറോസിൻ്റെ പേര് നമ്മൾ കേട്ടു തുടങ്ങിയിട്ട് കുറേ കാലമായി. ഡീപ് സ്റ്റേറ്റ്, സോറോസ്, ഇവിടുത്തെ ഇന്ത്യാ വിരുദ്ധ പദ്ധതികൾക്കെല്ലാം ഇയാൾ പണം മുടക്കുന്നു. അദ്ദേഹം 90 വയസ്സെന്തോ കഴിഞ്ഞ ആളാണെന്ന് തോന്നുന്നു. അപ്പോൾ ഈ ആരാണ് ഈ സോറോസ്, ഈ ജോർജ് സോറോസ് എന്ന് പറയുന്ന ഈ ഒരു ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിൽ ഇത്രത്തോളം ചർച്ച ചെയ്യപ്പെടുന്ന രീതിയിൽ ഇയാൾ ആരാണ്? ഇയാൾക്ക് നമ്മുടെ ഗൗതം അദാനിയോട് എന്താണ് ഇത്ര വിരോധം? എന്താണ് ഇയാളുടെ ഈ ഒരു പ്രവർത്തനങ്ങൾക്ക് ഒരു താങ്കൾ ചിന്തിച്ച് നോക്കുമ്പോൾ, താങ്കൾ നോക്കുന്നതനുസരിച്ച് ആരാണ് ഈ സോറോസ്? എന്താണ് ഇയാളുടെ ഇന്ത്യയിലുള്ള അല്ലെങ്കിൽ ഇന്ത്യ വിരുദ്ധ പ്രവർത്തനത്തിനുള്ള താല്പര്യം എന്താണ്?
സോറോസ് ഒരു സമ്പന്നൻ, കോടീശ്വരൻ, ബില്യണയർ എന്നൊക്കെ പറയാം. ഹംഗറിയിൽ നിന്നാണ് പുള്ളി, ഹംഗറിയിൽ ജനിച്ചാണ്, ജൂത കുടുംബത്തിലാണ്. പക്ഷേ പുള്ളി ജൂതനല്ല, കത്തോലിക്കക്കാരനാണെന്നൊക്കെ പറഞ്ഞ് ഹിറ്റ്ലറിൻ്റെ ആ ഒരു പ്രോസിക്യൂഷൻ ടൈമിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് US വന്നു. ബിസിനസ്സാണ് പുള്ളിയുടെ മെയിൻ. പക്ഷെ നമ്മൾ ഈ സോറോസ് എന്ന് കേൾക്കുമ്പോഴത്തേക്ക് പുള്ളി ഈ രാജ്യങ്ങളെ നശിപ്പിക്കുന്ന, രാഷ്ട്രങ്ങളെ നശിപ്പിക്കുന്ന ഒരാളെന്നുള്ളൊരു പ്രതീതിയാണ്. അപ്പം ആദ്യമായിട്ട് എനിക്ക് തോന്നുന്നു പബ്ലിക്കലി സോറോസിൻ്റെ പേര് വരുന്നത് ഈ അമേരിക്കൻ എലക്ഷൻ 2016 ഡൊണാൾഡ് ട്രംപും ഹില്ലറി ക്ലിൻ്റണും തമ്മിലുള്ള ഡിബേറ്റ്, ഒരു ലൈവ് ഡിബേറ്റ് ഉണ്ടല്ലോ. ഹില്ലറി ക്ലിൻ്റൺ ട്രംപ് എത്രയോ ടാക്സ് ഇവേഡ് ചെയ്തതിനെക്കുറിച്ച് ലൈവായിട്ട് പറഞ്ഞു. അപ്പോൾ ട്രംപ് പറഞ്ഞു, ശരി സമ്മതിച്ചു, ഞാൻ ഇവേഡ് ചെയ്ത്, പക്ഷെ നിങ്ങളെ സോറോസും ഇതേ പരിപാടി ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ ഡെമോക്രാറ്റ് പാർട്ടിക്ക് വേണ്ടി ഫണ്ട് ചെയ്യുന്ന സോറോസും ഈ പരിപാടി തന്നെ ചെയ്യുന്നുണ്ട്. അപ്പം സോറോസ് നോക്കുമ്പോൾ അവിടെ ഡെമോക്രാറ്റിക് പാർട്ടിക്ക് വേണ്ടിയാണ് ഫണ്ട് ചെയ്യുന്നത്. എല്ലായിടത്തെയും ഒരു ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന ഫണ്ട് ചെയ്യുന്ന ഒരു പാർട്ടിയായിട്ടാണ് നമുക്ക് സോറോസിനെ മനസ്സിലാക്കാം.
അതായത് ദേശീയതയ്ക്കെതിരെ നിൽക്കുന്ന അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകൾ, അതെ അതെ, എല്ലാ രാജ്യങ്ങളിലും
അതിന് അതെ അതെ, ഒരു ആൻറ്റി നാഷണൽ എല്ലാ രാജ്യങ്ങളുടെയും, അമേരിക്കയിലാണെങ്കിലും UK-യിലാണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും എവിടെയാണെങ്കിലും ഫിലാന്ത്രോപ്പിസ്റ്റ് എന്ന് പറയും, ഭയങ്കര മനുഷ്യസ്നേഹി, ഒരുപാട് ഡൊണേഷനും ചാരിറ്റിയും ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം ഇപ്പം നമുക്കിവിടെ ഞാൻ പല വാർത്തകളും പല ഇതിനെക്കുറിച്ച്, സോറോസിൻ്റെ വിഷയത്തിനെക്കുറിച്ച് പലരും പറയുമ്പോഴത്തേക്ക് പറയുന്നത് വെച്ചാൽ സോറോസ് ഒരു ഉട്ടോപ്പിയ സ്വപ്നം കാണുകയാണ്, ഈ ദേശീയതയൊന്നും ഇല്ലാത്ത ഒരു ഇവരുടെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളിലൊക്കെ ഉള്ള ഒരു അതന്നെ സാർവദേശിക അറിയാമല്ലോ, അതന്നെ.
അതിരുകളില്ലാത്ത, അതെ അതെ അതെ.
അപ്പം അങ്ങനെ കാണുന്ന ഒരാളാണ്. അപ്പം അതുകൊണ്ട് പുള്ളി എല്ലാ രാജ്യങ്ങളിലും ഉള്ള ഈ ദേശീയ പ്രസ്ഥാനങ്ങളെ വലിച്ചു താഴെ ഇറക്കാനുള്ള ഫണ്ടിങ് പുള്ളി ചെയ്യുന്നു.
അതിനിപ്പോൾ എത്ര കോടികൾ നഷ്ടം വന്നാലും അതിനുള്ള ഫണ്ടിങ് പുള്ളി ചെയ്യുന്നു. അതാണ് പുള്ളിയുടെ സ്വപ്നം. ഇവിടെ നമ്മുടെ രാജ്യത്തിലാണെങ്കിൽ മോദിയെ താഴെ ഇറക്കുക, അമേരിക്കയിലാണെങ്കിൽ ട്രംപിനെ താഴെ ഇറക്കുക എന്നുള്ളതാണ്. പക്ഷേ അതല്ല കാര്യം. ഇയാൾക്ക് വ്യക്തമായ സാമ്പത്തിക താല്പര്യമുണ്ട്. അയാൾ ചുമ്മാ കാശ് എറിയുന്നതല്ല. പുള്ളിക്ക് ഇപ്പം പറഞ്ഞല്ലോ 90 വയസ്സായി. ഇന്ത്യയിൽ ആര് ഭരിച്ചാലെന്ത്, അമേരിക്കയിൽ ആര് ഭരിച്ചാലെന്ത്, ഇയാൾക്ക് വ്യക്തമായിട്ട് അതിൽ നിന്നൊരു ലാഭം ഇയാൾ നേടുന്നുണ്ട്. അതിനുവേണ്ടിയാണ് പുള്ളി ഈ ഒരു ഫണ്ടിങ് ഇറക്കുന്നത്. ഈ ഫണ്ടിങ് ഇറക്കുന്നതെല്ലാം പുള്ളി ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ടാണ് കാണുന്നത്.
അത് ശരി. അപ്പോൾ ഇയാൾക്ക് സമ്പന്നനാകണം, അല്ലെങ്കിൽ ഇയാൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് താല്പര്യങ്ങൾ, ബിസിനസ് താല്പര്യങ്ങളുണ്ട്. പക്ഷേ അപ്പോഴൊരു ചോദ്യം വരുന്നത്, എങ്ങനെയാണ് ഒരു രാഷ്ട്രത്തിൻ്റെ ഭരണകൂടത്തെ മറിച്ചിട്ട് ഇയാളെങ്ങനെയാണ് സമ്പാദിക്കുന്നത്?
അതെ, അതാണ് അവിടുത്തെ ചോദ്യം. ഇയാൾ man who destroyed Bank of England എന്നൊരു പേരുണ്ട്.
അതെ, കേട്ടിട്ടുണ്ട്.
ഇതുപോലെ തന്നെ മലേഷ്യയുടെയും അവിടുത്തെ എക്കോണമി നശിപ്പിച്ച ഒരു പേരും പുള്ളിക്കുണ്ട്. അവിടുത്തെ പ്രൈം മിനിസ്റ്റർ തന്നെ ഇങ്ങനെ ചീത്ത വിളിച്ചിട്ടുണ്ട്. പുള്ളി നാശത്തിൽ നിന്ന്, നഷ്ടത്തിൽ നിന്ന് ലാഭം കൊയ്യുന്ന ഒരു തരം ബിസിനസ്സുണ്ട്. അപ്പോൾ അതിന് നമുക്ക് ഞാൻ ഒരു എളുപ്പത്തിൽ പറയാം. ഇതിപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റുമായിട്ട് ബന്ധമുള്ളവർക്കൊക്കെ ഇതറിയാം. ഞാനത് അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടി എക്സ്പ്ലെയിൻ ചെയ്യുവാണ്. ഇപ്പം സ്റ്റോക്ക് മാർക്കറ്റിൽ ഒരു സിമ്പിളായിട്ടുള്ള കാര്യം എല്ലാവർക്കും, ഇതിന് വലിയ ധാരണയില്ലാത്തവർക്കും അറിയാം. ചെറിയ വിലയ്ക്കൊരു സാധനം വാങ്ങിച്ച് അത് വലിയ വില ആവുമ്പം അത് വിൽക്കുന്നു. അപ്പോൾ അതിൽ നിന്ന് ലാഭം ഉണ്ടാകുന്നു. ഇപ്പോൾ ബ്രേവ് ഇന്ത്യ എന്ന കമ്പനി ഇപ്പം പബ്ലിക് കമ്പനിയാണെന്നിരിക്കട്ടെ, ഇപ്പോൾ ഒരു ഷെയറിന് 30 രൂപ എന്നുള്ള രീതിയിൽ ഇരിക്കുന്നു. അപ്പം എനിക്കൊരു വിശ്വാസം, നാളെ ബ്രേവ് ഇന്ത്യക്ക് സാറ്റലൈറ്റ് റൈറ്റ്സ് കിട്ടുന്നു, ഒരു സാറ്റലൈറ്റ് ചാനലാവുന്നു. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ലാഭം ചിലപ്പം കൂടുതൽ വരാൻ സാധ്യത ഉണ്ടെന്ന് എനിക്ക് നേരത്തെ മുൻകൂട്ടി അറിഞ്ഞ് എനിക്കറിയാം. അപ്പം ഞാൻ ഈ 30 രൂപയ്ക്ക് കുറേ ഒരു 1000 അല്ലെങ്കിൽ 1 ലക്ഷം ഷെയറുകൾ വാങ്ങുന്നു. നാളെ ഇതിന് റൈറ്റ്സൊക്കെ കിട്ടി ഇതിന് വലിയ നിലയിൽ വരുമ്പോഴത്തേക്ക് ഈ 30 രൂപ എന്നുള്ളത് 100 രൂപയാവും. ആ സമയത്ത് ഞാൻ വിൽക്കുമ്പോഴത്തേക്ക് അത്രയും എനിക്ക് ലാഭമാണ്. അപ്പോൾ ഇതാണ് ബേസിക്. അപ്പം ഇതെല്ലാവർക്കും ഏകദേശം അറിയാമെന്നുള്ള കാര്യമാണ്. പക്ഷേ ഒരു കമ്പനിയുടെ തകർച്ചയിൽ നിന്ന് എങ്ങനെ ലാഭം ഉണ്ടാക്കാം എന്നുള്ളതാണ്. അപ്പം ഇതിനെല്ലാം ഞാൻ ഈ പറഞ്ഞ ബുൾ മാർക്കറ്റ്, ലോങ് ട്രേഡിങ് എന്നൊക്കെയുള്ള പേരുകളിൽ വിളിക്കും. ഈ ലാഭ എന്ന ഒരു കമ്പനിയുടെ ഉയർച്ച, ഒരു ഷെയറിൻ്റെ ഉയർച്ചയാണ്. ഇനി ഇതിൻ്റെ ഓപ്പോസിറ്റാണ് ബെയർ ട്രേഡിങ് അല്ലെങ്കിൽ ഷോർട്ടിങ് എന്ന് പറയുന്നത്. അത് ഒരു കമ്പനിയുടെ നഷ്ടത്തിൽ നിന്ന് ലാഭം ഉണ്ടാക്കുന്നതാണ്. ഇത് കുറച്ച് മനസ്സിലാക്കാൻ എളുപ്പമാണ്. ഞാൻ അതുകൊണ്ട് ഈ ഷെയറിനല്ലാതെ ഞാൻ വേറൊരു ഉദാഹരണം പറയാം. ഇപ്പം ഒരു തേങ്ങ, ഉദാഹരണത്തിനൊരു തേങ്ങ, ഈ ഒരു തേങ്ങയ്ക്ക് 40 രൂപയാണ് വിലയുള്ളത്. അപ്പോൾ എനിക്ക് ഒരു തോന്നൽ, ഇനി ഇതിന് ചിലപ്പോൾ 20 രൂപയായിട്ട് വില കുറയാൻ ചാൻസ് ഉണ്ട്. കാരണം ആൾക്കാർക്കിപ്പം താല്പര്യമില്ല, ചമ്മന്തിയൊന്നും അരയ്ക്കുന്നില്ല, തേങ്ങയുടെ ഡിമാൻഡ് കുറയുന്നു എന്നുള്ളതൊക്കെ എനിക്ക് മനസ്സിലാക്കി. അപ്പം ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ തേങ്ങയുള്ള ഒരാളുടെ അടുത്ത് നിന്നിട്ട് പറയാണ്, ഇതെനിക്കൊന്ന് കടം താ, ഞാൻ ഇതേ തൂക്കത്തിൽ ഉള്ള ഒരു തേങ്ങ ഞാൻ തിരിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് ഈ പുള്ളിയുടെ കയ്യിൽ നിന്ന് ഈ തേങ്ങ വാങ്ങി ഞാനിത് 40 രൂപയ്ക്ക് വേറൊരാൾക്ക് വിൽക്കുന്നു. വിറ്റിട്ട് ഇത് അടുത്ത ഒരാഴ്ച കഴിയുമ്പോൾ ഇനി 20 രൂപയാവുമല്ലോ. ഈ 20 രൂപയാവണ സമയത്ത് ഞാൻ 20 രൂപ കൊടുത്ത് ഇതൊരു തേങ്ങ വാങ്ങിയിട്ട് ഇയാൾക്ക് തിരിച്ചേൽപ്പിക്കുന്നു. അപ്പോൾ എനിക്ക് എത്രയായി ലാഭം? 20 രൂപ എനിക്ക് ലാഭമായി. അപ്പോൾ ഒരു തേങ്ങയുടെ ആ ഒരു സാധനത്തിൻ്റെ വില ഇടിവിൽ എനിക്ക് ലാഭം ഉണ്ടാക്കാൻ പറ്റി. ഇതാണ് ബെയർ ട്രേഡിങ്, ഷോർട്ടിങ് എന്ന് പറയുന്നത്. പക്ഷേ ഇതിൽ വേറൊരു പ്രശ്നമുണ്ട്. ഈ തേങ്ങ ഞാൻ വാങ്ങിച്ചല്ലോ, അയാൾക്ക് ദിവസം ഒരു പലിശ അടച്ചുകൊണ്ടിരിക്കണം. ഇത് എത്രത്തോളം ഞാനിത് ഹോൾഡ് ചെയ്തിരിക്കുന്നു, തിരിച്ചു കൊടുക്കുന്നു, കൊടുക്കാൻ വൈകുന്നു, അത്രത്തോളം ദിവസത്തെ പലിശ ഞാൻ അടച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഇത് 40 രൂപ എന്നുള്ള കുറഞ്ഞ് 20 ആവുന്നില്ല. 40, 39, 38 ഒക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ആ ദിവസങ്ങളിലെല്ലാം ഇത് പലിശ ഞാൻ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുക. ഇനി 45 ആയാലോ, ഞാൻ ഇനി വിചാരിക്കും 35 ആവാൻ വേണ്ടി കാത്തിരിക്കും, 50 ആയാലോ, 60 ആയാലോ, പലിശ അവസാനം ഇതൊട്ടും മാനേജ് ചെയ്യാൻ പറ്റാതെ ഞാൻ അവസാനം എൻ്റെ കയ്യിൽ നിന്നും കൂടെ കാശിട്ടിട്ട് ഈ തേങ്ങ തിരിച്ചടയ്ക്കേണ്ട ഗതികേടാവും. അപ്പോൾ ഈ നമ്മൾ ഈ സ്റ്റോക്ക് മാർക്കറ്റിലൊക്കെ എല്ലാവരും പറയുന്ന കേസാണ്, ഈ ബിഗിനേഴ്സ് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ട്രേഡിങ്ങാണ് ഈ ബെയർ ട്രേഡിങ്. കാരണം അതിൽ എത്ര വേണോ നഷ്ടം ഉണ്ടാവും. ഇപ്പം ലോങ് ട്രേഡിംഗ് എന്ന് പറയുമ്പോഴത്തേക്ക് 100 രൂപ നമ്മളിട്ട ഏറ്റവും മാക്സിമം നഷ്ടം എന്ന് വെച്ചാൽ ആ 100 രൂപ പോയി കിട്ടും, അതാണ്, അതിൽ കൂടുതലൊന്നുമില്ല. പക്ഷേ ഈ ഷോർട്ട് ട്രേഡിംഗ് എന്ന് പറയുമ്പോഴത്തേക്ക് 100 രൂപ ഇട്ടാൽ നഷ്ടം വേണമെങ്കിൽ 1000 ആകാം, 10,000 ആവാം, 1 ലക്ഷം ആവാം. കാരണം ഇതിൻ്റെ ഉയർച്ച എത്രത്തോളം പോകുമെന്ന് കണക്ക് കൂട്ടാൻ പറ്റില്ല. അപ്പോൾ ഈ സോറോസിൻ്റെ പരിപാടി എന്ന് വെച്ചാൽ ഈ തകർച്ചയിൽ നിന്ന് ലാഭം ഉണ്ടാക്കുന്നതാണ്, ഈ ബെയർ ട്രേഡിംഗ് ആണ്. അപ്പം പുള്ളി ചെയ്യുന്നത് ഇതുപോലെയാണ്. ഓരോ കമ്പനികളിൽ ഇതുപോലെ ഷെയർ കാണുമല്ലോ. അപ്പോൾ 1000 രൂപയായിരിക്കും ഒരു ഷെയർ. പുള്ളിക്ക് ഇത് 500 രൂപയിലെത്തിക്കണം. അപ്പോൾ പുള്ളി ആദ്യമേ ഇതിനെ അങ്ങ് സെല്ല് ചെയ്യും. സെല്ല് ചെയ്തിട്ട് ഇത് 500 ആവും അല്ലെങ്കിൽ 300 ആവുന്ന സമയത്ത് ഇത് വാങ്ങും. അപ്പോൾ ഇത് ഒരു നമുക്ക് കേൾക്കുമ്പോഴത്തേക്ക് ആ ഒരു തകർച്ചയിൽ നിന്ന് ലാഭം ഉണ്ടാക്കുന്നത് ഒരു മോശമായ കാര്യമല്ലേ എന്നൊക്കെ തോന്നാം. പക്ഷേ ഇത് എത്തിക്കലായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ഇവിടെ മോശമായിട്ട് സംഭവം മാനിപ്പുലേഷൻ നടക്കും. അതിൻ്റെ ഉദാഹരണം ഇപ്പം ഞാൻ ബ്രേവ് ഇന്ത്യയുടെ തന്നെ എക്സാമ്പിൾ പറയാം. ബ്രേവ് ഇന്ത്യ ഇതുപോലെ പബ്ലിക്കായിട്ടുള്ളൊരു കമ്പനിയാണ്. ഒരു ഷെയർ 100 രൂപ ഉണ്ടെന്ന് വെച്ചോ. ഞാൻ തന്നെ രാവിലെ ഒരു വ്യാജ വാർത്ത, ബ്രേവ് ഇന്ത്യയിലെ വാജിത്ത് ഒരു സാമ്പത്തിക ക്രമക്കേട് നടത്തി, ക്യാമറ വാങ്ങാനെന്നും പറഞ്ഞ് ഒരു ക്യാമറ മാനുഫാക്ചറിൽ നിന്ന് തട്ടിപ്പ് നടത്തി എന്നൊക്കെ പറഞ്ഞിട്ട് അനോണിമസ് സോഴ്സസ് ഒക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ഒരു വാർത്ത ഇറക്കി. അപ്പം പോലീസ് അന്വേഷണം ആരംഭിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ ഒരുപാട് ഓൺലൈൻ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഒളിവിലാണ്, വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ രാവിലെ വാർത്ത ഇറക്കിയാൽ ഇത് കേൾക്കുന്ന ഇൻവെസ്റ്റേഴ്സ് ഉണ്ടല്ലോ, അവർ ചോദിക്കും, അയ്യോ പുള്ളി അറസ്റ്റിലായി, ഇനി ബ്രേവ് ഇന്ത്യ മുന്നോട്ട് പോണ ലക്ഷണമില്ല, അല്ലെങ്കിൽ ഇതിനി തിരിച്ച് വരാൻ ഇനി ഇതിൻ്റെ കോണ്ടൻറ്റുകൾ കുറയും, പോഡ്കാസ്റ്റ് വിത്ത് വായിജിത്ത് ഇനി രണ്ടാഴ്ചത്തേക്ക് കാണൂല എന്നുള്ള തോന്നൽ വരുമ്പോഴത്തേക്ക് ഇനി ഇതിൻ്റെ ഷെയർ ഇടിയാൻ ചാൻസ് ഉണ്ട് എന്നും പറഞ്ഞ് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തവർ തന്നെ ഇത് വിൽക്കാൻ തുടങ്ങും.
ഒളിവിൽ പോകുന്നു.
വിൽക്കുമ്പം സ്വാഭാവികമായിട്ട് ഡിമാൻഡ് കുറയുന്നതിനനുസരിച്ച് ഇതിൻ്റെ മൂല്യം ഇടിയുന്ന സമയത്തായിരിക്കും നിങ്ങൾ ഇതൊക്കെ ഉച്ചയാകുമ്പോഴായിരിക്കും ഇതൊക്കെ അറിയണം. ഉച്ചയായിട്ട് വരുമ്പോൾ അയ്യോ ഇങ്ങനെയൊന്നും നടന്നിട്ടില്ല, ഞാൻ ഇവിടെ ഉണ്ട്, ഇതൊക്കെ വ്യാജമാണ് എന്നൊക്കെ പറഞ്ഞു വരുന്ന സമയം കൊണ്ട് ഞാൻ സംഗതി ട്രേഡിങ് നടത്തി ലാഭം ഉണ്ടാക്കിപ്പോയി. നിങ്ങൾക്ക് നഷ്ടപ്പെട്ട റെപ്യൂട്ടേഷനും ഈ ഇൻവെസ്റ്റേഴ്സിന് നഷ്ടപ്പെട്ടതും മാത്രം മെച്ചം. ഇങ്ങനെ മാനിപ്പുലേഷൻ വഴി ഒരു കമ്പനിയുടെ സ്റ്റോക്കുകൾ വാല്യൂ ഇടിപ്പിക്കാൻ പറ്റും. പിന്നെ ഇനി കമ്പനികളുടെ സ്റ്റോക്കുകൾ ഈ അനാവശ്യമായിട്ട് വീർപ്പിച്ച് വെച്ചേക്കുന്ന കമ്പനികളുണ്ട്. അത് ഇപ്പം അവർ വ്യാജമായിട്ട് ഇല്ലാത്ത, അത് മറ്റേ സത്യം ആ സ്കാമൊക്കെ അറിയാലോ. അതുപോലെ തന്നെ അവർ അവരുടെ ഓഡിറ്റിങ്ങിലെല്ലാം കൂടുതൽ ലാഭം ഫാബ്രിക്കേറ്റ് ചെയ്ത് വെക്കുന്നു. അല്ലെങ്കിൽ അവരുടെ മറ്റ് കമ്പനികൾ ഇതേ മുതലാളി തന്നെ ഒരുപാട് ഷെയറുകൾ പലരുടെ പേരിലായിട്ട് ഇതിൽ വാങ്ങിച്ചിട്ട് ഹർഷദ് മേത്തയുടെ സ്കാമിലൊക്കെ നടന്നതുപോലെ. അപ്പോൾ ഒരു കമ്പനിയുടെ ശരിക്കുള്ള വാല്യൂവിനെയും കാട്ടും മാനിപ്പുലേഷൻ വഴി ലാഭത്തിലാക്കി വെക്കുന്ന സാഹചര്യങ്ങളും ഉണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് ചിലർ ഇതിപ്പം ഇത് ഈ സത്യം പുറത്തറിഞ്ഞ ഇതിൻ്റെ മൂല്യം ഇടിയും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ചിലർ നേരത്തെ ഇത് ഈ പറഞ്ഞ ബെയർ ട്രേഡിങ് ചെയ്ത് ഇതിൻ്റെ ആ ഈ ഒളിഞ്ഞിരിക്കുന്ന സത്യങ്ങൾ പുറത്തു കൊണ്ടുവരുമ്പോഴത്തേക്ക് ഇത് ഇടിയുമ്പോഴത്തേക്ക് ലാഭം ഉണ്ടാക്കും. ഇതാണ് 2008 ഫിനാൻഷ്യൽ ക്രൈസിസ്. അമേരിക്കയിൽ ഒരുപാട് ആ ഒരു ക്രൈസിസിൽ നിന്ന് ലാഭം ഉണ്ടാക്കി ഇഷ്ടം പോലെ കോടീശ്വരന്മാരെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. കാരണം അവിടുത്തെ ഈ റിയൽ എസ്റ്റേറ്റിലെ ഈ ഒരുപാട് ലോൺ, അനാവശ്യമായിട്ട് ലോൺ കൊടുക്കുന്ന കാര്യവും അതിൻ്റെ പുറകിലുള്ള ബോണ്ടുകൾ, അതിൻ്റെ പുറകിലുള്ള ഷെയറുകൾ, ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നേരത്തെ ബെയർ ട്രേഡിങ് ചെയ്ത ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്. അവരെല്ലാം ആ ക്രൈസിസിൽ ഒരുപാട് പേര് അതിൽ നഷ്ടം സംഭവിച്ചപ്പോഴും ഇവർ കോടീശ്വരന്മാരായി.
കോടീശ്വരന്മാരെ.
ഇതാണ് ബെയർ ട്രേഡിങ്.